നമസ്കാരം. എങ്ങനെയാണ് താങ്കൾ യോഗീശ്വരനെ കുറിച്ച് അറിഞ്ഞത്?
നമസ്കാരം. ആ ആത്മീയത എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ് അല്ലേ? പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ആത്മീയതയോട് കൂടുതൽ അടുക്കും. എപ്പോഴായിരിക്കും? നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഒരു സുഹൃത്തായ ശ്രീമാൻ സുജിത് ബ്രദർ, അദ്ദേഹം വഴിയാണ് ഞാൻ യോഗീശ്വരനെ കുറിച്ച് അറിയുന്നത്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അദ്ദേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞ നിമിഷത്തിൽ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഒരു ധൈര്യം, മനസ്സിന് ഒരുപാട് ധൈര്യം വന്നു. പിന്നെന്താ, എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹം നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായി. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും അദ്ദേഹത്തെ ഒന്ന് സ്മരിച്ചാൽ, അല്ലെങ്കിൽ ആ നാമാവലി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, എന്താ എന്തിനുമുള്ള ധൈര്യം, നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒറ്റപ്പെട്ടു പോയിട്ടില്ല എന്നുള്ളതും എല്ലാം നമുക്ക് മനസ്സിലാവും. ചില സിറ്റുവേഷൻസിലൊക്കെ ഞാൻ ഒരുപാട് പകച്ചു നിന്ന് പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു എന്താ സഹോദരനായും രക്ഷകനായും ഒരു സുഹൃത്തായും വഴികാട്ടിയായിട്ടൊക്കെ അദ്ദേഹം എൻ്റെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ള അനുഭവം എന്ന് പറയുന്നത്. ചില സിറ്റുവേഷൻസിൽ നമ്മൾ എന്താ ഇനി ഇനി മുന്നോട്ട് പോകുന്ന എങ്ങനെയാണ് എന്നുള്ളൊരു സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാമാവലി വായിച്ചാൽ തന്നെ അദ്ദേഹം നമുക്ക് നമ്മുടെ മനസ്സിൽ ആ ഒരു വഴി തുറന്നു തരും. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വഴി തുറന്നു തരും. എൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്.
അതിൽ യോഗീശ്വരന്റെ ഒരു ഇൻവോൾവ്മെന്റ് പറയാൻ പറ്റുമോ?
അതെ പറയാം. എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് ശരിക്കും കുറേ ട്രാജഡി എന്ന് വെച്ചാൽ ആ സ്വപ്നം കാണും, എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ബാഡ് ബാഡ് ഒരു സ്വപ്നവും കണ്ടായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റേജ് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എണീക്കാറാവണു എന്ന് ആ ഒരു സ്റ്റേജിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സത്യം പറഞ്ഞാൽ നല്ലൊരു ചൈതന്യമുള്ള ഒരു മുഖവും എല്ലാം കൂടി കണ്ടിട്ടാണ് ഞാൻ സത്യം അതിൽ നിന്ന് എണീറ്റ് വന്നത്.
ഓക്കെ,
പെട്ടെന്നാണ് ഞാൻ ഞെട്ടി എണീക്കുക ചെയ്തത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നിങ്ങൾ മാത്രമാണോ ചോറ് കഴിക്കുന്നത്, എനിക്കും ചോറ് താട്ടോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നൊലോളിച്ചിങ്ങനെ അവരോട് പറയുകയാണ് ആ സമയത്ത്.
ഫാസ്റ്റ് റിക്കവറി ആയിരുന്നു, ബെഡിൽ നിന്ന് ഡയറക്റ്റ് എണീക്കാൻ.
ആ പെട്ടെന്ന് ഡയറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചൈതന്യമുള്ള മുഖമായിരുന്നു ഞാൻ ആ സമയത്ത് കണ്ടത്.
ഉം. അതും യോഗീശ്വരനായിട്ട് എന്തെങ്കിലും കണക്ഷൻ?
എനിക്കിപ്പോ ആ ഒരു ഫീലിംഗാ വന്നത്. എന്ന് വെച്ചാൽ കുട്ടൂസിന്റെ ആ സമയത്തെ ഒരു ഞാൻ സുനിലേട്ടനെ വിളിക്കലും വിളിച്ച് പെട്ടെന്ന് തന്നെ സുനിലേട്ടൻ തിരിച്ച്, ഞാൻ മിസ്ഡ് കോള് വിട്ടെ, സുനിലേട്ടൻ എനിക്ക് തിരിച്ച് എന്നെ തിരിച്ച് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് ഫുൾ കിടപ്പായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും വർക്ക് ചെയ്യാനോ, എനിക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ചെയ്യാൻ, എന്ന് വെച്ചാൽ കടയിൽ പോകാനും താല്പര്യമുണ്ട്, പക്ഷെ പോകാനുള്ള മെന്റാലിറ്റി വന്നില്ല.
ഉം, ഉം.
പക്ഷെ സുനിലേട്ടനെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം സുനിലേട്ടൻ പറഞ്ഞു ഇന്ന കാര്യം ചെയ്യുക. അതിനുശേഷമാണ് സുനിലേട്ടൻ ചോദിച്ചത് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ അറിയോ ലക്ഷ്മിക്ക്? ഞാൻ പറഞ്ഞു വരയ്ക്കാനൊക്കെ അറിയാം. പക്ഷെ അപ്പോഴാണ് യോഗീശ്വര കുട്ടൂസ് അന്ന് സുനിലേട്ടനോട് പറയുന്ന ഫോട്ടോ ഒന്ന് വരച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനെക്കുറിച്ച് ഫോട്ടോ, അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല സുനിലേട്ടാന്ന് പറഞ്ഞപ്പോ ഇല്ല നിനക്കത് സാധിക്കും, നീ അത് ചെയ്തു കൊടുക്കാൻ തന്നെ ചെയ്യും.
യോഗീശ്വരന്റെ ഫോട്ടോ
പക്ഷെ ആ നിമിഷം വെച്ച് ഞാൻ ഒരു ഫോട്ടോയ്ക്ക് പകരം രണ്ട് ഫോട്ടോയാണ് ഞാൻ വരച്ചു കൊടുത്തത്.
വരച്ചു കൊടുത്തു. ഓക്കെ, പെയിന്റിങ് ചെയ്യാണ്, ക്യാൻവാസിലാണോ?
ആ പെയിന്റ് പെയിന്റ് ചെയ്യാ, ആ ക്യാൻവാസിലാണ് ചെയ്തത്.
ഓക്കെ, അപ്പം ഡെയിലി മെഡിറ്റേഷൻ എടുക്കുന്ന, അതായത് മെഡിസിൻ എടുക്കുന്ന ഒരാളാണ്.
ആ അതെ.
അപ്പൊ ആ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ പത്ത് പതിമൂന്ന് ദിവസം കാശി യാത്രയിൽ അതിന്റെ അനുഭവം ഒന്ന് പറ.
ആ ആ കാശിയാത്രയിലും പോയായിരുന്നു ഞാൻ.
ഉം.
അതില് പതിമൂന്ന് ദിവസമല്ല, രണ്ടാഴ്ച ഓളം പിടിച്ചു.
ആ, ഉണ്ടായിരുന്നു,
ആ എന്ന് വെച്ചാൽ അത് യോഗീശ്വരന്റെ ഒരു സാന്നിധ്യം തന്നെ എനിക്ക് ഉണ്ടായിരുന്നു എന്നത് നന്നായിട്ട് ഫീൽ ചെയ്തായിരുന്നു.
ഉണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതില് എനിക്ക് എന്താ വെച്ചാൽ കാശിയാത്രയിൽ ശരിക്കും ഞാൻ ട്രാവലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫുൾ ബോഡി വീക്ക് ആവും, അല്ലെങ്കിൽ വൊമിറ്റിംഗ് ഉണ്ടാവും, ആ ഒരു ടെൻഡൻസി ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവുമെങ്കിലും പക്ഷെ ഈ ഒരു യാത്രയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കുറെ ബുദ്ധിമുട്ടുകളും ഇതുണ്ടായിരുന്നു എങ്കിലും പക്ഷെ എനിക്ക് എൻ്റെ ബോഡി വീക്ക് ആവുകയോ ഒന്നും ചെയ്തില്ല. നല്ല ഒരു യോഗീശ്വരൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്.
റീസെന്റ് ഉണ്ടായിരുന്ന ചെക്കപ്പില് കുറച്ച് ഉം പിന്നെ മാക്സി വേരിയേഷൻ, അതായത് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പോയി വന്ന കാശി യാത്രയിൽ പോയി വന്നതിന് ശേഷം എനിക്കൊരു നെഞ്ച് വേദന വന്നു.
ഉം.
നെഞ്ച് വേദന വന്നു കഴിഞ്ഞപ്പം അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
എത്ര നാളായി? ദിവസം ആയിട്ടുള്ളൂ. ഓക്കെ.
എന്ന് വെച്ചാൽ കാശി യാത്രയിൽ പോയി ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു നെഞ്ചുവേദന വരണം. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷവും ഇതേപോലെ വേദന വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അമൃതയിലാണ് ട്രീറ്റ്മെൻറ്റ്.
ഉം,
അവിടെ പോയി കഴിഞ്ഞപ്പം എന്നോട് പറയാണ് ഒരു ചിലപ്പോൾ സർജറിക്ക് വേണ്ടി വരും, ബ്ലോക്കൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ എന്നാലും ഓക്കെ, ഞാൻ പിന്നെ ഹോമിയോ മെഡിസിനൊക്കെ എടുത്തോണ്ടിരുന്നത്.
ഉം,
അതിന് ശേഷമാണ് ഹോൾട്ടർ പിടിപ്പിച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ഹോൾട്ടറൊക്കെ പിടിപ്പിച്ചു. അപ്പോൾ ആ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടായിരുന്നു.
ഉം,
പിന്നെ അതിനുശേഷം ഞാൻ റെസ്റ്റ് എടുക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളും വന്നു. പക്ഷേ ഈ കാശിയാത്രയിൽ പോയി വന്നതിന് ശേഷം എനിക്ക് നെഞ്ചുവേദന വന്നു. ഞാൻ ജസ്റ്റ് ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്തപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഇത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
തൊട്ടടുത്ത ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അതിനുശേഷം ഞങ്ങൾ അമൃതയിൽ അന്ന് തന്നെ പോവുകയും ചെയ്തു. പോയിട്ട് തിരിച്ച് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇ സി ജി എടുത്ത് നോക്കാം, ഇ സി ജി എടുത്ത് അതിൽ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഇ സി ജിയിൽ ഒരു പ്രശ്നമില്ല. പിന്നെ അതിനുശേഷം മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡിലും വേറൊരു പ്രശ്നമില്ല.